ഇനി ഇവിടെ പ്രധാനമായിട്ടുള്ള സംഭവിച്ചാൽ അതേപോലെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയൊക്കെ അറബി ഭാഷ പഠിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എത്രത്തോളം കാലം ഈ മലയുടെ അപ്പുറത്തുണ്ടായിരുന്നു ഹുദൈൽ ഗോത്രം. അവരാണ് ഏറ്റവും പ്യുവറായിട്ടുള്ള അറബി സംസാരിക്കുന്ന ആളുകൾ. അപ്പോൾ യഥാർത്ഥ അറബി ഭാഷ പഠിക്കാൻ വേണ്ടി ഷാഫി ഇമാമൊക്കെ കുറേ കാലം താമസിച്ചിരുന്ന ഈ മലന്റെ ബാക്കിലുള്ള ഹുദൈൽ ഗോത്രക്കാരുടെ തട്ട്. പിന്നെ അവിടെ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ എന്തേനി കനാലിന്റെ പേര്?
സുബൈദ
സുബൈദ കനാൽ. ഈ സുബൈദ കനാൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടാവും അറിയില്ല, ഏതായാലും ഒന്നുകൂടി പറഞ്ഞുതരാം. കേട്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും കേട്ടിട്ടുണ്ടാവും സുബൈദ കനാൽ. സുബൈദ കനാൽ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അറഫയിലും മിനയിലും മുസ്ദലിഫയിലും ഒന്നുമില്ല, വെള്ളം കിട്ടാനുള്ള സാധ്യതയില്ല. ഇപ്പം നമ്മൾ ഈ പച്ചപ്പൊക്കെ കാണുന്നുണ്ടെങ്കിൽ പഴയ കാലത്ത് എന്താണ്, ഇതൊരു വരണ്ട ഭൂമിയാണ്, ഒരു ഭൂമി പോലെ. ഈ മരം തന്നെ പറയപ്പെടുന്ന സുഡാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒരു നിത്യഹരിതമായിട്ടുള്ള, അതായത് ഇതിന് ഉണങ്ങൂല ഈ മരം, അതായത് നിത്യഹരിതമായിട്ട്, നിത്യഹരിതം എന്ന് പറയും. അത് എപ്പോൾ നോക്കിയാലും പച്ചപ്പായിരിക്കും. അപ്പോൾ ഈ മരം പ്രത്യേകമായിട്ട് സുഡാനിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൊരു മരം. ചെറിയ കുറഞ്ഞ വെള്ളം കിട്ടിയാൽ മതി, പക്ഷേ എന്നും എന്തുണ്ടാവും, പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു മരമാണ് ഇത്ര.
പച്ചപ്പുണ്ട്.
അപ്പോൾ ലക്ഷക്കണക്കിന് ബില്യൺ കണക്കിന് ഉറുപ്പ്യ ചിലവാക്കിയിട്ടാണ് ഇത്ര അറഫയിൽ ഈ ഒരു പച്ചപ്പ് ഉണ്ടാക്കിയെടുത്തത്. ശരിക്കും പറഞ്ഞാൽ എന്താണ്, അറഫയിലും മിനയിലും മുസ്ദലിഫയിലും വെള്ളം കിട്ടുക എന്ന് പറഞ്ഞൊരു സ്രോതസ്സില്ല. പഴയ കാലത്തൊക്കെ ഹജ്ജിന് വരുന്നവരെന്ത് ചെയ്യും, മക്കത്ത് നിന്ന് പോരുമ്പോൾ തന്നെ വെള്ളം തോൽപാത്രത്തിലും മറ്റൊക്കെ നിറച്ചിട്ടാണ് വരിക. എന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ നിൽക്കുന്ന സമയം അത് ഉപയോഗിക്കും. എന്നിട്ട് തിരിച്ചു പോയതിന് ശേഷം പിന്നെ ധാരാളം അപ്പോൾ ഒരിക്കൽ ഒരു ഹിജ്റ 200കൾക്ക് ശേഷം, 200 എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി വഫാത്തായി ഏകദേശം ഒരു 200 വർഷങ്ങൾക്ക് ശേഷം അബ്ബാസിയ ഖിലാഫത്ത്, അതായത് റസൂലുള്ളാഹി കഴിഞ്ഞ ശേഷം 4 ഖുലഫാ റാഷിദീങ്ങൾ, അത് കഴിഞ്ഞ ശേഷം പിന്നെ ഉമവി ഖിലാഫത്തുകളാണ്. ഉമവിയാക്കൾ എന്ന് പറയുമ്പോൾ മുആവിയ റളിയല്ലാഹുവിന്റെ മക്കൾ പരമ്പര, യസീദ് ഒക്കെ. പിന്നീട് അബ്ബാസിയാക്കൾ വരുന്നുണ്ട്, അബ്ബാസ് റളിയല്ലാഹുവിന്റെ മക്കൾ പരമ്പര. അവരെ ബഗ്ദാദ് കേന്ദ്രമായിട്ട് അവർ ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ ഹാറൂൺ റഷീദ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അവരെ ഭരിക്കുന്ന സമയത്ത് അവരുടെ ഭാര്യയായിരുന്ന ഈ സുബൈദ ബീവി, സുബൈദ ഖാനല്ലേ പറഞ്ഞു, സുബൈദ ബീവി എന്ത് ചെയ്യാണ്, ഹജ്ജിന് വരികയാണ്. ഹാറൂൺ റഷീദിന്റെ ഭാര്യയാണ്, അന്നത്തെ രാജ്ഞിയാണ്. അപ്പോൾ അവർ വന്നപ്പോൾ എന്ത് ചെയ്തു, വെള്ളത്തിനുള്ള ഭയങ്കര ബുദ്ധിമുട്ട്. അറഫയിലൊക്കെ വന്നപ്പോൾ ഒരു ചെറിയ കോപ്പ വെള്ളത്തിന് ഒരു സ്വർണ്ണ ദിനാറൊക്കെ വേണ്ട അവസ്ഥ. അപ്പോൾ അവരിങ്ങനെ ആലോചിക്കും, രാജ്ഞിയായ എനിക്ക് വെള്ളം കിട്ടുന്നു, പക്ഷേ അപ്പോൾ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എങ്ങനെയായിരിക്കും വെള്ളം കിട്ടുക എന്ന് അവർ ചിന്തിക്കുകയും അപ്പോൾ അവരെന്ത് ചെയ്തു, തിരിച്ച് ബഗ്ദാദിൽ പോയതിന് ശേഷം, ഇറാഖ് പോയതിന് ശേഷം തന്റെ നാട്ടിലുള്ള ഈ എഞ്ചിനീയർമാരും മറ്റു അന്നത്തെ കാലത്തുള്ള ബുദ്ധിജീവികളൊക്കെ വിളിച്ചിട്ടാണ് എനിക്ക് അറഫയിലും മിനയിലും മുസ്ദലിഫയിലും എന്ത് ചെയ്യണം, ഹാജിമാർക്ക് വെള്ളം കിട്ടണം, അതിനുള്ളൊരു സ്രോതസ്സുകളൊന്ന് പോയി നോക്കിയാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അവരെ മക്കയിലേക്ക് പറഞ്ഞു. അവരിവിടെ വന്നിട്ട് എന്ത് ചെയ്തു, പല രീതിയിൽ നോക്കും, ഇവിടെ വെള്ളത്തിക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ. അന്നത്തെ ടെക്നോളജി അല്ല, കാരണം 1200 കൊല്ലം മുമ്പ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ബുദ്ധിയൊന്നുമില്ലല്ലോ. അപ്പോൾ അവരിവിടെ മൊത്തം തെരഞ്ഞു നോക്കും വെള്ളത്തിന് എന്തെങ്കിലും. അപ്പോൾ എന്നിട്ട് തിരിച്ചു പോയിട്ട് രാജ്ഞിയോട് പറയും, എന്തില്ല, ഇവിടെ അറഫയിലും മിനയിലും മുസ്ദലിഫയിലും വെള്ളം കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല, അങ്ങനത്തെ ഒരു ഇത് നടക്കൂല. പക്ഷേ അപ്പോൾ ഈ സുബൈദ ബീവി പറയും, അങ്ങനെ നിങ്ങൾ പറയാൻ പാടില്ല, എന്തെങ്കിലും വെള്ളം കിട്ടണം, അതിനെന്താണ് ഓപ്ഷനുകൾ നോക്കുക, അല്ല ഇല്ല എന്ന് പറയാനല്ല നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എന്തെങ്കിലും പോയി നോക്കണം. അവസാനം അവർ വീണ്ടും വന്നിട്ട് എന്ത് ചെയ്തു, ഒരുപാട് തെരഞ്ഞിട്ട് അവസാനം അവരെന്ത് ചെയ്തു, തായിഫിൽ നിന്ന് ഇവിടുന്ന് ഒരു 80 കിലോമീറ്റർ അപ്പുറത്തെ ഒരു മലന്റെ മുകളിലുണ്ട് ഒരു വാതി, ഒരു വെള്ളക്കെട്ട്, എന്തിനു പറയാം, വെള്ളം ഇങ്ങനെ കെട്ടിക്കുന്ന ഡാമല്ല, നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന ഒരു വലിയൊരു വെള്ളക്കെട്ടുണ്ട്, ഒരു വാതി, വെള്ളം ഇങ്ങനെ കെട്ടി.
ഡാം.
അപ്പോൾ അത് ആ വെള്ളം എന്ത് ചെയ്യാൻ പറ്റും, ഒരു കനാൽ രൂപേണ ഇങ്ങനെ ഉണ്ടാക്കി പോന്നാൽ എന്ത് ചെയ്യാൻ പറ്റും, അറഫയിൽ വെള്ളം എത്തും, അറഫയിൽ മിനയിലേക്കും ആ വെള്ളം എത്താൻ പറ്റും. കാരണം അത് നല്ല ഹൈറ്റിലാണ്, കുറേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയും.
എന്നാലും അവർ പിന്നെയും വേറെയുള്ള ഓപ്ഷനൊക്കെ നോക്കിയിട്ട് തിരിച്ചു പോയി രാജ്ഞിയോട് പറഞ്ഞു, ഇവിടെ വെള്ളം കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല, കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാജ്ഞി എന്ന് പറഞ്ഞത് അത് പറ്റില്ല, അവിടെ വെള്ളം കിട്ടുക തന്നെ വേണം അതിനുള്ള. അപ്പോൾ അവർ മടിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതായത് ഇവിടുന്ന് ഒരു 80 കിലോമീറ്റർ അപ്പുറത്ത് തായ്ഫിൽ എന്തുണ്ട്, ഒരു വെള്ളത്തിന്റെ ഇതുണ്ട്, അപ്പോൾ അതിൽ നിന്ന് വെള്ളം എത്തിച്ചാൽ കിട്ടും. പക്ഷേ അതിന് വിഷയമുണ്ട്, കാരണം അത് ചെയ്താൽ എന്ത് ചെയ്യും, നിങ്ങളെ ഖജനാവ് അതോടുകൂടി കാലിയായി പോകും. കാരണം അത്രയും വലിയൊരു പ്രൊജക്റ്റുമാണ്. കാരണം അന്നത്തെ കാലത്ത് മോട്ടറും പൈപ്പും പ്ലാസ്റ്റിക്കൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ അങ്ങനെ കനാലുണ്ടാക്കി വരണം. അപ്പോൾ അവരെന്ത് ചെയ്തു, ഒരു കൊത്തിന് നിങ്ങളൊരു സ്വർണ്ണ ദിനാറാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിലും അത് ഞാൻ തരും, പൈസ നിങ്ങൾ നോക്കേണ്ടത് ചെയ്യുക, പോയി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അങ്ങനെ അവർ വരികയും അവരെന്ത് ചെയ്തു, അന്നത്തെ അത്രയും ദൂരം വാദി നുഅ്മാൻ എന്നൊക്കെ പറയും, വാദിൽ ഖറാ എന്നൊക്കെ പറയും, അത്ര ദൂരത്ത് നിന്ന് അവിടുന്ന് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു, ഈ ജബൽ റഹ്മാന്റെ അടുത്ത് ഒരു വലിയൊരു കുളം ഉണ്ടായിരുന്നു എന്നാണ്. അത് പഴയ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന ഗ്രൂപ്പിൽ അയക്കണമെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്യും, അങ്ങനെ അവിടുന്ന് വെള്ളം ഇങ്ങനെ ചെറിയ കനാലിട്ടിട്ട് എന്ത് ചെയ്തു, ഭൂമിന്റെ അടിയിൽ കൂടി മുകളിൽ കൂടി, അത് കാരണം ഇത് ലെവലാണ്, അന്നത്തെ മോട്ടോർ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു 7 മീറ്റർ കഴിഞ്ഞാൽ ചെറിയൊരു ചെരിവ് കൊടുത്തിട്ടൊക്കെ ഇങ്ങനെ എന്ത് ചെയ്തു.